Hi all, welcome to Football Arena. Brazilian യുവ താരമായ Wesley ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ ഒന്നാണ്. ഫ്ലമങ്കോക്ക് വേണ്ടിയാണ് ഈ റൈറ്റ് ബാക്ക് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഗംഭീര പ്രകടനം നടത്തിയതോടുകൂടി പല ക്ലബ്ബുകളും അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റി, യുവന്റസ്, ചെൽസി എന്നിവർക്ക് പുറമെ ഇറ്റാലിയൻ ക്ലബ്ബായ റോമ കൂടി ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ നേരത്തെ തന്നെ ഈ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ച ക്ലബ്ബാണ് എഫ് സി Barcelona. അവരിപ്പോഴും താരത്തെ നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് ഫ്ലമങ്കോയുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും കണ്ടെത്തിയിട്ടുള്ളത്. അതായത് എഫ് സി Barcelona ഇപ്പോഴും വെസ്ലിയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ക്ലബ്ബ് വേൾഡ് കപ്പിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ബാഴ്സ വീക്ഷിക്കുന്നുണ്ട്. ബാഴ്സയുടെ സ്കൗട്ടിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ പരിഗണനയിൽ ഉള്ള താരമാണ് Wesley. ഹാൻസി ഫ്ലിക്കിന് ഈ താരത്തിൽ വലിയ താല്പര്യമുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഫ്ലമങ്കോയുടെ ഡയറക്ടറായ ഹൊസെ ബോട്ടോയുമായി ഈ ബാഴ്സ പരിശീലകൻ സംസാരിക്കുകയും ചെയ്തിരുന്നു. അതായത് ഈ താരത്തെ കൊണ്ടുവരാൻ അവർക്ക് താല്പര്യമുണ്ട്, അവർ നിരീക്ഷിക്കുകയാണ്, നീക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നാണ് ലിയോ ഹോസ് എന്ന ഫ്ലമങ്കോയുമായി ബന്ധപ്പെട്ട ബ്രസീലിയൻ മാധ്യമ പ്രവർത്തകൻ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ വെസ്ലിയെ കൊണ്ടുവരിക എന്നത് ബാഴ്സക്ക് ഒട്ടും എളുപ്പമാവില്ല. കാരണം റോമ ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി വലിയ രൂപത്തിൽ ശ്രമിക്കുന്നുണ്ട്. ഗാസ്പെറിനിക്ക് വലിയ താല്പര്യമുള്ള താരമാണ് Wesley. കൂടാതെ മറ്റു പല വമ്പന്മാരും അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.